Good morning leaders. പ്രതീക്ഷകളുടെ മാസമായിരിക്കുന്ന സെപ്റ്റംബർ മാസത്തിലേക്ക് എല്ലാ ലീഡേഴ്സിനും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തിൽ വെസ്റ്റീജ് കമ്പനി നമുക്ക് നൽകിയിട്ടുള്ള ധാരാളം നല്ല സ്കീമുകളുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് സ്കീമുകൾ എന്നൊന്ന് ഓടിച്ച് നമുക്ക് നോക്കാം. ഈ പ്രാവശ്യം കമ്പനി നല്ല സ്കീമുകളാണ്, നല്ല ഓഫറുകളാണ് കമ്പനി തന്നിട്ടുള്ളത്. അപ്പോൾ ഈ മാസത്തിലെ എല്ലാവിധ ആശംസകളും വിജയ ആശംസകളും നേരുന്നതോടൊപ്പം നമുക്ക് ഈ എന്തൊക്കെയാണ് സ്കീമുകളെന്നൊന്ന് ഓടിച്ചു നോക്കാം. നമുക്ക് ആദ്യമായിട്ട് റീപർച്ചേസ് ഓഫർ. ഈ റീപർച്ചേസ് ഓഫർ എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം ബില്ലടിച്ച് രണ്ടാമത്തെ ബില്ല് മുതലാണ് റീപർച്ചേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ബില്ലടിച്ചവർക്ക് വേണ്ടിയുള്ള ഓഫറാണ് റീപർച്ചേസ് ഓഫർ. ഇതിൻ്റെ രണ്ടാം തീയതി, ഇന്ന് രണ്ടാം തീയതിയാണ്. രണ്ടാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ് ഈ ഓഫർ നിലവിലുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ബില്ലടിച്ചവർക്കുള്ള ഓഫറുകൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പ്രാവശ്യം 1000 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 1000 രൂപയുടെ ഒറ്റ ബില്ലായിട്ട് ഈ പറയുന്ന എമൗണ്ടിലുള്ള ബില്ല് ചെയ്യുമ്പോൾ ഒരു ബില്ലായിരിക്കണം, ഒറ്റ ബില്ലായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. ഡേറ്റിന് പ്രാധാന്യമുണ്ട്. രണ്ടാം തീയതി മുതൽ 18-ാം തീയതി വരെയാണ് അതിൻ്റെ ടൈം എന്ന് പറയുന്നത്. 18-ാം തീയതി വരെ കാത്തിരിക്കേണ്ട, അതിന് മുന്നമേ ഈ സ്കീമുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ സ്കീമുകൾ എടുക്കണം എന്ന് ഓർപ്പിക്കട്ടെ. 1000 രൂപയ്ക്ക് നമ്മൾ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫ്രീ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള പോക്കറ്റ് പെർഫ്യൂം ഉണ്ട് നമുക്ക്. ഒന്ന് അഷൂർ ക്യാപ്റ്റീവ്, മറ്റൊന്ന് അഷൂർ കരിസ്മ. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാണ്. ഫ്രീ ആയിട്ട് നമ്മൾ ഒരു ഉൽപ്പന്നം വാങ്ങുമ്പോൾ കമ്പനിക്ക് നമ്മൾ 1 രൂപ കൊടുക്കണം, ബാക്കി ഫ്രീ ആണ്. അപ്പോൾ ഏതെങ്കിലും ഈ പറയുന്ന ഉൽപ്പന്നങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. 1800 രൂപയ്ക്കോ അതിന് മുകളിലോട്ട് നമ്മൾ ഒറ്റ ബില്ലായിട്ട് വാങ്ങുകയാണെങ്കിൽ ഒരു ടൂത്ത് പേസ്റ്റ്, അതല്ല എങ്കിൽ അൾട്രാമാറ്റിക് എന്ന് പറയുന്ന നമ്മുടെ സോപ്പ് പൗഡർ, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. 2700 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒറ്റ ബില്ലിൽ പർച്ചേസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൺ ഡിഫൻസസ് ക്രീം നമുക്ക് ഒരെണ്ണം ലഭ്യമാണ്. അതല്ല എങ്കിൽ വെസ്റ്റേജ് കമ്പനിയുടെ കാൽസ്യം ടാബ്ലറ്റ് ഒരു ബോട്ടിൽ നമുക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. ഇനി 4000 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നമ്മൾ വാങ്ങുകയാണെങ്കിൽ വെസ്റ്റേജ് കമ്പനിയുടെ നീം എന്ന് പറയുന്ന ബോട്ടിൽ നമുക്ക് ഒരു ബോട്ടിൽ ലഭ്യമാണ്, ഫ്രീ ആയിട്ട് ലഭ്യമാണ്. 4000 രൂപയ്ക്കോ അതിന് മുകളിലോട്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അഗ്രി 82, ഇത് നമ്മൾ കാർഷിക വിളകൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ വളങ്ങളോടും കൂടി ചേർത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഉൽപ്പന്നമാണ്. നമ്മൾ എന്ത് വളമാണോ കൃഷിക്ക് കൊടുക്കുന്നത് അതിനെ ബൂസ്റ്റ് ചെയ്ത് കൃഷിയിലേക്ക് എത്തിക്കാൻ കഴിവുള്ള, കൃഷിയുടെ മണ്ണിന് നനവ് കൊടുക്കാൻ കഴിവുള്ള, നമ്മൾ ഇത് സ്പ്രേ ചെയ്യുമ്പോൾ ഇലയിലേക്ക് ചെന്ന് ഒരു പ്ലാസ്റ്റിക് കോട്ട് പോലെ ആവരണം ചെയ്ത് ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ കൊടുക്കുന്ന വളത്തെ എത്തിക്കാൻ സാധിക്കുന്ന ഒരു നല്ലൊരു ഉൽപ്പന്നമാണ് അഗ്രി 82 എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ 4000 രൂപയ്ക്ക് അതിന് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഉൽപ്പന്നം 3 ബോട്ടിലടങ്ങുന്ന ഒരു പാക്ക് നമുക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. 6750 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെസ്റ്റ് അഗ്രീൻ്റെ തന്നെ അഗ്രി ഹുമിക്ക് എന്ന് പറയുന്ന ഒരു വളം, അതല്ല എങ്കിൽ അഗ്രി 82-ൻ്റെ 500 മില്ലിൻ്റെ ഒരു ബോട്ടിൽ, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് വാങ്ങാൻ കഴിയും. 6750 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ ഒറ്റ ബില്ലായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഗുണങ്ങളാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഒരു മറ്റൊരു കാര്യം, നമ്മൾ ആദ്യമേ പറഞ്ഞു 1000 രൂപയ്ക്ക് നമുക്ക് 2 പോക്കറ്റ് പെർഫ്യൂം ലഭ്യമാണെന്ന്. ഇവിടെ 6750 രൂപയ്ക്ക്. അപ്പോൾ നമ്മൾ 6000 രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഈ കരിസ്മ നമുക്ക് 6 എണ്ണം, നമുക്ക് ഈ ഉൽപ്പന്നങ്ങൾ വേണ്ട എങ്കിൽ കരിസ്മ നമുക്ക് 6 എണ്ണം ലഭ്യമാണ്. അതല്ല എങ്കിൽ ഈ പറയുന്ന ഉൽപ്പന്നങ്ങളൊക്കെ ടൂത്ത് പേസ്റ്റ് ആണെങ്കിൽ ഇതിനോട് ആനുപാതികമായിട്ട് നമുക്ക് 4 എണ്ണം ലഭ്യമാണ്, 3 എണ്ണം ലഭ്യമാണ്. അങ്ങനെ DLCPയിൽ നമ്മൾ ബില്ലടിക്കുമ്പോൾ ആ സ്റ്റാഫിനോട് ചോദിച്ചാൽ മതി, വ്യത്യസ്തമായിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾക്ക് വാങ്ങാനായിട്ട് കഴിയും. അതിനിഷ്ടമുള്ള പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങാൻ സാധ്യമാണ്. അപ്പോൾ ഇതാണ് റീപർച്ചേസുമായിട്ട് ബന്ധപ്പെട്ട് കമ്പനി നമുക്ക് ഈ പ്രാവശ്യം തന്നിട്ടുള്ള ഓഫർ എന്ന് പറയുന്നത്. മറ്റൊരു ഓഫർ എന്ന് പറയുന്നത് first invoice after joining scheme. നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ബില്ലടിക്കുമ്പോൾ ഉള്ള ഒരു സ്കീമാണ് ഇത്. 2-ാം തീയതി മുതൽ ഈ മാസത്തിൻ്റെ അവസാനം വരെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഫസ്റ്റ് പർച്ചേസിന് ശേഷമായിട്ട് 2150 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഇവിടെ ഒരു ഷാമ്പു, അതല്ല എങ്കിൽ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന അൾട്രാ സ്ക്രബ് നമുക്ക് ഒരെണ്ണം, ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ മാസത്തിൻ്റെ അവസാനം വരെ ഈ സ്കീമുണ്ട്. മറ്റൊരു സ്കീം എന്ന് പറയുന്നത് സ്പെഷ്യൽ റീപർച്ചേസ് സ്കീമാണ്. ഇതും റീപർച്ചേസ് സ്കീമാണ്. നമ്മൾ ഒരു പ്രാവശ്യം മേടിച്ച് രണ്ടാമത്തെ പർച്ചേസ് മുതലുള്ളവർക്കുള്ള സ്കീമാണ് ഇത്. ഈ മാസത്തിൽ 2-ാം തീയതി മുതൽ, ഇന്ന് മുതൽ ഈ മാസത്തിൻ്റെ അവസാന ദിവസം വരെ നമുക്ക് ഇത് വാങ്ങാൻ സാധിക്കും. ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ നമുക്ക് കിട്ടുന്നത് കാസ്ട്രോളാണ്. ഈ ഒരു കാസ്ട്രോൾ നമുക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാണ്. ഇത് കിട്ടാൻ നമ്മൾ ചെയ്യേണ്ടത് 2500 രൂപയ്ക്കോ അതിനു മുകളിലോട്ടോ നമ്മൾ ഒറ്റ ബില്ലായിരിക്കണം. ആ ബില്ല് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കമ്പനിക്ക് അകത്തുള്ള ബ്രാൻഡുകളാണ് മിസ്റ്റർ ഓഫ് മിലാനും വെലോനോയും സ്കിൻ ഫോർമുലാനയാണ്. ഇതെല്ലാം ബ്യൂട്ടി ഐറ്റംസ് ആണ്. ഈ ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങിയാലേ നമുക്ക് ഈ ഒരു സ്കീമിൽ ഇത് കിട്ടത്തുള്ളൂ. നമ്മൾ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങി അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ PV എത്തിക്കാനോ അല്ലെങ്കിൽ പൈസ എത്തിക്കാനോ വേണ്ടിയിട്ട് എന്നാൽ ഒരു സോപ്പും കൂടെ തന്നേരെ എന്ന് പറഞ്ഞാൽ സോപ്പും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്കീം കിട്ടത്തില്ല. ഈ ഒരു ഉൽപ്പന്നങ്ങൾ മാത്രം, അതായത് മിസ്റ്റർ ഓഫ് മിലാൻ, വെലോനോ, സ്കിൻ ഫോർമുല 9 എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള ഉൽപ്പന്നങ്ങൾ 2500 രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ വാങ്ങിയാൽ മാത്രമേ നമുക്ക് ഈ കാസ്ട്രോൾ കിട്ടുകയുള്ളൂ എന്ന് അറിഞ്ഞിരിക്കുക. നമ്മൾ ഏത് ബില്ലടിക്കുന്നതിന് മുമ്പും DLCPയിൽ ബില്ലടിക്കുന്ന സ്റ്റാഫിനോട് നമ്മൾ നേരത്തെ ഓർപ്പിക്കുക, ഞാൻ ഇന്ന സ്കീമാണ് ഉപയോഗിക്കുന്നത് എന്ന് നമ്മൾ ഓർപ്പിച്ചിരിക്കണം. ബില്ലടിച്ചതിന് ശേഷം ഈ സ്കീമായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ബില്ലടിക്കുന്നതിന് മുമ്പേ തന്നെ നമുക്ക് എത്ര നമ്മൾ സ്കീം അറിയാമെങ്കിൽ പോലും അവരോട് നമ്മൾ ചോദിച്ചിരിക്കണം. കമ്പനി ടൈമിന് എന്തെങ്കിലും മറ്റു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് അവർക്കറിയാം, അവർ ഡീറ്റെയിൽ പറഞ്ഞു തരും. അപ്പോൾ അത് ഓർത്തിരിക്കുക, ഈ സ്കീമുകൾ ഉപയോഗിക്കുക. മറ്റൊരു സ്പെഷ്യൽ ഓഫർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ഡിസ്കൗണ്ടാണ്. നമുക്ക് 20%, അതായത് ഓൾറെഡി DP റേറ്റിൽ നിന്ന് വീണ്ടും 20% കൂടി നമുക്ക് ഡിസ്കൗണ്ട് തന്നുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ആണ്. താഴെ ലിസ്റ്റുണ്ട്. ഇത് 2-ാം തീയതി മുതൽ ഈ മാസത്തിൻ്റെ അവസാനം മുതൽ വരെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. 20% ഡിസ്കൗണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റുകളാണ് നമുക്ക് ഡിസ്കൗണ്ടിൽ ലഭ്യമാകുന്നത്. വെസ്റ്റീജ് ഫൈബർ 200 ഗ്രാമിൻ്റെതിന് നമുക്ക് ഇപ്പോൾ 680 രൂപയ്ക്ക് വാങ്ങാം. നേരത്തെ അതിന് 850 രൂപയായിരുന്നു. വെസ്റ്റീജ് വെസ്ലിൻ ഷെയ്ക്ക് 500 ഗ്രാമിൻ്റെതിന് 1495 രൂപയായിരുന്നു. ഇപ്പോഴത് 1196 രൂപയ്ക്ക് കിട്ടും. വെസ്റ്റീജ് പ്രോട്ടീൻ പൗഡർ 200 ഗ്രാമിൻ്റെതിന് 895 രൂപയായിരുന്നു. ഈ മാസം നമുക്ക് 716 രൂപയ്ക്ക് കിട്ടും. വെസ്റ്റീജ് പ്രോട്ടീൻ പൗഡർ 500 ഗ്രാമിൻ്റെതിന് 1995 രൂപയായിരുന്നത് 1596 രൂപയ്ക്ക് ഈ മാസം കിട്ടും. വെസ്റ്റീജ് പ്രോട്ടീൻ പൗഡർ വാനില 200 ഗ്രാമിൻ്റെതിന് 525 രൂപ ആയിരുന്നു. ഈ മാസം നമുക്ക് 420 രൂപയ്ക്ക് ലഭ്യമാണ്. ഇൻവിഗോ പ്രോട്ടീൻ പൗഡർ 1195 രൂപേൻ്റെന് ഈ മാസം നമുക്ക് 956 രൂപയ്ക്ക് ലഭ്യമാണ്. ഇൻവിഗോൻ്റെ ചോക്ലേറ്റ് 200 ഗ്രാമിൻ്റെ പ്രോഡക്റ്റ് നമുക്ക് 545 രൂപയായിരുന്നു. ഈ മാസം നമുക്ക് 436 രൂപയ്ക്ക് ലഭ്യമാണ്. വെസ്റ്റിജ് പ്രോട്ടീൻ പൗഡർ 450 ഗ്രാമിൻ്റെ ഒരു ജാറ് 1995 രൂപയായിരുന്നു. ഈ മാസം നമുക്ക് 1596 രൂപയ്ക്ക് ലഭ്യമാണ്. ഇനർവ പ്രോട്ടീൻ സ്നാക്ക് ബാർ 30 ഗ്രാമിൻ്റെതിന് 55 രൂപയായിരുന്നു. ഈ മാസം നമുക്ക് 44 രൂപയ്ക്ക് ലഭ്യമാണ്. അഷൂറിൻ്റെ വാട്ടർ 235 രൂപയായിരുന്നു. ഈ മാസം നമുക്ക് 188 രൂപയ്ക്ക് ലഭ്യമാണ്. ഈ ഉൽപ്പന്നങ്ങൾ ഈ മാസത്തേക്ക് മാത്രമായിട്ട് 20% ഡിസ്കൗണ്ടിലാണ് നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ മാസത്തിൻ്റെ അവസാനം വരെ ഇത് ഉപയോഗിക്കാം. എല്ലാവരും വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു സ്കീം എന്ന് പറയുന്നത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉൽപ്പന്നങ്ങളാണ്. ഈ ഉൽപ്പന്നങ്ങൾ 12,000 രൂപയ്ക്കോ അതിനു മുകളിലോട്ടോ നാം ഒറ്റ ബില്ലായിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു ഓഫറാണ് ഈ ഉൽപ്പന്നം. ഈ ഉൽപ്പന്നം നമുക്ക് ഫ്രീ ആയിട്ട് ലഭ്യമാണ്. ഇതാണ് ഈ സ്കീമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വെസ്ലിൻ ഷെയ്ക്ക് റോസ് ഫ്ലേവറുള്ള വെസ്ലിൻ ഷെയ്ക്ക് നമുക്ക് ഒരു ബോട്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് കിട്ടണമെങ്കിൽ പലപ്പോഴും ഈ ഉൽപ്പന്നങ്ങളൊക്കെ നല്ല പൈസയ്ക്ക് വാങ്ങുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. അവർക്കൊക്കെ ഈ ഉൽപ്പന്നങ്ങൾ ഫ്രീ ആയിട്ട് ലഭ്യമാണ്. ഇവിടെ നമുക്ക് ഈ പ്രൊഡക്റ്റ് കോഡും പ്രൊഡക്റ്റിൻ്റെ പേരും നമുക്കിവിടെ കാണാൻ സാധിക്കും. വെസ്റ്റിജ് പ്രോട്ടീൻ പൗഡറിൻ്റെ തന്നെ 200 ഗ്രാമിൻ്റെ 500 ഗ്രാമിൻ്റെ ഒക്കെ ഉണ്ട് അത്. പിന്നെ എൻവിഗോ പ്രോട്ടീൻ പൗഡറിൻ്റെ എല്ലാ ഉൽപ്പന്നങ്ങളും, പിന്നെ വെസ്റ്റിജ് വെസ്ലിൻ ഷേക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഉൽപ്പന്നങ്ങൾ, പിന്നെ എനർജി ഡ്രിങ്ക് അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ, ഫൈബർ, വെസ്ലിൻ ക്യാപ്സൂള്, വെസ്ലിൻ ടീ, ഈ വെസ്ലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും. ഈ ഉൽപ്പന്നങ്ങൾ മാത്രമായിട്ട് 12,000 രൂപയ്ക്കോ അതിന് മുകളിലോട്ട് വാങ്ങിയാലാണ് ഈ സ്കീം നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇത് 2-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് ഈ സ്കീമുള്ളൂ. അതിനുള്ളിൽ നമ്മൾ വാങ്ങിയിരിക്കണം. അപ്പം 2-ാം തീയതി മുതൽ 20-ാം തീയതി വരെയാണ് ഈ ഉൽപ്പന്നങ്ങൾ ഉള്ളത്. നിങ്ങൾ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർ 2-ാം തീയതിക്കും 18-ാം തീയതിക്കും ഉള്ളിലാണ് നമ്മൾ 2-ാം തീയതിക്കും 14-ാം തീയതിക്കും ഉള്ളിലാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമ്മൾ കൺസിസ്റ്റൻസി ഓഫറിലേക്ക് കയറി കിട്ടും. അപ്പോൾ നമ്മൾ 14-ാം തീയതിക്ക് ശേഷമാണിത് വാങ്ങുന്നതെങ്കിൽ നമുക്ക് കൺസിസ്റ്റൻസി ഓഫറിലേക്ക് വരികയില്ല. നമ്മൾ തൊട്ടടുത്ത് എന്താണ് കൺസിസ്റ്റൻസി ഓഫർ എന്ന് നിങ്ങൾ പറയാം. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവർ 20-ാം തീയതി വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. 14-ാം തീയതിക്ക് ഉള്ളിൽ വാങ്ങുകയാണെങ്കിൽ അത് കൺസിസ്റ്റൻസി ഓഫറായിട്ട് മാറും. ഇനി അത് സാധിച്ചില്ല എങ്കിൽ 18-ാം തീയതിക്കുള്ളിലാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമുക്ക് ഓഫറുകൾ 18-ാം തീയതി വരെയുള്ള മുന്നിൽ പറഞ്ഞ ഓഫറുകൾ ലഭ്യമാണ്. 18-ാം തീയതി കഴിഞ്ഞ് 19, 20 2 ദിവസങ്ങളുണ്ട്. ഈ 2 ദിവസങ്ങളിൽ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഓഫറുകൾ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ ഓഫറും കിട്ടും. ഒപ്പം തന്നെ നമുക്ക് കൺസിസ്റ്റൻസി ഓഫർ എന്ന ഓഫറിലേക്കും കൂടെ നമുക്ക് കയറാനായിട്ട് പറ്റും. അതല്ല എങ്കിൽ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ റീപർച്ചേസ് ഓഫറും കൂടെ ലഭ്യമാകും. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള അത് ഈ സ്കീമുകളെല്ലാം എന്തൊക്കെ സ്കീമാണെങ്കിലും നമ്മൾ DLCPയിലെ സ്റ്റാഫുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. ഈ സ്കീം ഞാൻ 18-ാം തീയതിക്ക് ഉള്ളിൽ മേടിച്ച് കഴിഞ്ഞാൽ റീപർച്ചേസ് ഓഫറും കിട്ടും, ഈ ഓഫറും കൂടെ കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ പോലും നിങ്ങളത് DLCPയുമായിട്ട് ഒന്നും കൂടി സംസാരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ അത് ക്ലിയർ ചെയ്യാവുള്ളൂ എന്നുകൂടെ ഓർപ്പിക്കുന്നു. അടുത്തൊരു സ്കീം എന്ന് പറയുന്നത് നമുക്ക് കൺസിസ്റ്റൻസി ഓഫറാണ്. കൺസിസ്റ്റൻസി ഓഫർ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഞാനൊന്ന് ഓടിച്ച് പറയാം. നമ്മൾ എല്ലാ 2-ാം തീയതിക്കും 14-ാം തീയതിക്കുമുള്ളിൽ നമ്മൾ 100 PVയുടെ പർച്ചേസ്, 100 PVയുടെ പർച്ചേസാണ് നമ്മൾ ചെയ്യേണ്ടത്. 100 PV അതിന് മുകളിലോട്ട് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി ഓഫറാവും. ഇത് 4 മാസം തുടർച്ചയായിട്ട് നമ്മൾ ചെയ്യണം. 4 മാസം തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ മാസം നമുക്ക് 2500 രൂപയുടെ ഒരു വൗച്ചർ കമ്പനി നമുക്ക് ഫ്രീ ആയിട്ട് തരും. ആ വൗച്ചർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങാൻ കഴിയും എന്നുള്ളതാണ് ഈ കൺസിസ്റ്റൻസി ഓഫറിൻ്റെ പ്രത്യേകത. നമുക്ക് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ 4 മാസം നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചാമത്തെ മാസം നമുക്ക് ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു ഓഫറാണ് കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറയുന്നത്. ഇത് 2 തരത്തിലുണ്ട്. ഒന്ന് 100 PVയുടെ ഉണ്ട്, മറ്റൊന്ന് 60 PVയുടെ ഉണ്ട്. ഇതിൻ്റെ നിയമങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ്. പക്ഷേ 60 PVയുടെയും 100 PVയുടെ ആയിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, 100 PVയുടെ കൺസിസ്റ്റൻസി ഓഫറാണെങ്കിൽ നമുക്കിഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ വാങ്ങാം. പക്ഷേ 60 PVയുടേതാണെങ്കിൽ നമുക്കിഷ്ടമുള്ള പ്രൊഡക്റ്റിൽ വാങ്ങാൻ കഴിയുകയില്ല. കമ്പനി നമുക്ക് തരുന്നത് 1250 രൂപയുടെ വൗച്ചറാണ്. പക്ഷേ ആ വൗച്ചറിനുള്ളിൽ കൊടുത്തിട്ടുള്ള ഈ ഓപ്ഷനിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഒന്നെങ്കിൽ ഓപ്ഷൻ 1 അല്ലെങ്കിൽ ഓപ്ഷൻ 2. ഈ ഓപ്ഷൻ 1-ൽ പറഞ്ഞിട്ടുള്ള ഉൽപ്പന്നങ്ങൾ മൊത്തമായിട്ട് നമുക്ക് ലഭ്യമാകും. ഓപ്ഷൻ 2-ൽ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. പ്രൊഡക്റ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ഈ ഓപ്ഷൻ മാത്രമേ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ.
എന്നാൽ 100 PVയുടേതാണെങ്കിൽ അതല്ല, നമുക്കിഷ്ടമുള്ള പ്രൊഡക്റ്റുകളാണ് നമുക്ക് വാങ്ങുന്നത്. 2500 രൂപയ്ക്ക് വില വരുന്ന DP റേറ്റിൽ 2500 രൂപ വില വരുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് ഏതും ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ തിരഞ്ഞെടുത്ത് വാങ്ങാൻ കഴിയുന്നതാണ്. ഇതാണ് 100 PVയുടെയും 60 PVയുടെയും കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറയുന്നത്. ഈ കൺസിസ്റ്റൻസി ഓഫറിനെ നമ്മൾ കുറച്ചും കൂടെ കൂടുതൽ വരുമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പുതിയൊരു സ്കീമാണ് ഈ സ്കീം എന്ന് പറയുന്നത്. 100 PV consistency offer gets bigger എന്ന് പറയുന്നത്. നമുക്കറിയാം, കൺസിസ്റ്റൻസി ഓഫർ 14-ാം തീയതി അതിൻ്റെ ബില്ല് തീരും. അങ്ങനെ 14-ാം തീയതിക്കുള്ളിൽ 100 PV എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർ 15-ാം തീയതി മുതൽ 27-ാം തീയതി വരെ ഒറ്റ ബില്ലോ വ്യത്യസ്തമായിരിക്കുന്ന ബില്ലുകളോ എടുത്ത് അവർ എടുക്കുമ്പോൾ വീണ്ടും ഈ കൺസിസ്റ്റൻസിൻ്റെ ഓഫറുകൾ അതിൻ്റെ വരുമാന തോത് കുറച്ചും കൂടെ ഉയർത്തിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒരു ഓഫറാണ്. പല ലീഡർമാരെല്ലാം ഈ ഒരു ഓഫറുകൾ ഉപയോഗിക്കാറുണ്ട്. അവർ പലപ്പോഴായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഈ നമ്മുടെ വരുമാനത്തിൻ്റെ തോത് നമുക്ക് വർദ്ധിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ 27-ാം തീയതിക്കുള്ളിൽ വേണം ഇതെല്ലാം ചെയ്യാനായിട്ട്. ലാസ്റ്റ് മാസത്തിൻ്റെ ലാസ്റ്റ് ദിവസത്തേക്ക് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഓഫറുകളെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ 27-ാം തീയതി വരെ ഈ ഓഫറുകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത്തരം ഓഫറുകളാണ് കമ്പനി നമുക്ക് ഈ പ്രാവശ്യം തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ഓഫറുകളും നമ്മൾ നന്നായി ഉപയോഗിക്കുക, നമ്മുടെ ബിസിനസ്സിനെ വലുതാക്കുക, നല്ല വരുമാനത്തിലേക്ക് ഈ മാസം എല്ലാവരും എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ പ്രതീക്ഷകൾ കൈവിടാതെ എല്ലാവരും സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി നമ്മൾ പുതിയ ബിസിനസ് മന്തിനെ കാണുകയും വിജയത്തിൻ്റെ ഒരു മാസമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ കാൽവെപ്പുകൾ മുന്നോട്ട് ധൈര്യത്തോടെ വെക്കാനായിട്ട് എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഇത് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. അതിനൊപ്പം തന്നെ മറ്റുള്ളവർക്ക് നിങ്ങളുടെ ടീമിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കെല്ലാവർക്കും ഈ സ്കീമുകളും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ സഹായിക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ യൂട്യൂബ് ചാനലിൽ എല്ലാ പ്രൊഡക്റ്റുകളെക്കുറിച്ചുള്ള ഒരു വിവരണം നിങ്ങൾക്ക് ലഭ്യമാണ്. എല്ലാ മാസത്തിൻ്റെ സ്കീമുകൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ധാരാളം മറ്റ് ബിസിനസ് പ്ലാനിനെ കുറിച്ചുള്ള വീഡിയോസ് എല്ലാം ധാരാളമുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് പോയി കാണുകയും മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി 2024 സെപ്റ്റംബർ മാസത്തിലെ വിജയത്തിൻ്റെ മാസമായി തീരട്ടെ എന്നുള്ള ആശംസയോടുകൂടി എല്ലാവർക്കും വിഷ് you wealth. Jai Vestige.